മടപ്ലാതുരുത്ത് പടിഞ്ഞാറ് എസ് എൻ ഡി പി ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹോദരൻ അയ്യപ്പൻ സ്മാരക പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ പത്തൊൻപതാമത് വാർഷിക കുടുംബ സംഗമം വർണ്ണാഭമായി ആഘോഷിച്ചു. കോളം വീട്ടിൽ സോമന്റെ വസതിയിൽ ആഘോഷിച്ച ചടങ്ങ് പറവൂർ S N D P union chairman C N Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
മടപ്ലാതുരുത്ത് പടിഞ്ഞാറ് എസ് എൻ ഡി പി ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹോദരൻ അയ്യപ്പൻ സ്മാരക പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ പത്തൊൻപതാം വാർഷിക കുടുംബ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇന്നെല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി മഞ്ഞ, ഗുരുദേവൻ ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള മഞ്ഞ ഡ്രസ്സുകൾ ധരിച്ച് കൊണ്ട് എല്ലാവരും ചിരിച്ച മുഖത്തോടുകൂടി നമ്മുടെ ഇന്നിവിടെ വന്നെത്തിച്ചേർന്നിരിക്കുകയാണ്. കാരണം ഇത് നമ്മുടെ ശാഖയിൽ നാല് കുടുംബ യൂണിറ്റുകളാണുള്ളത്. നാല് കുടുംബ യൂണിറ്റിൽ ആദ്യത്തെ ഞായറാഴ്ചയുള്ള കുടുംബ യൂണിറ്റാണ് സഹോദര അയ്യപ്പ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റ്.
കോളം വീട്ടിൽ സോമന്റെ വസതിയിൽ നടന്ന പരിപാടി ശാഖാ പ്രസിഡന്റ് സി എസ് ഷാനവാസിന്റെ അധ്യക്ഷതയിൽ പറവൂർ യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സജീവ് എം പി പതാക ഉയർത്തുകയും ചന്ദ്രമോഹൻ പി മുഖ്യപ്രഭാഷണവും നടത്തി. കെ എസ് സോമൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. E P Thampi, M P Binu, Balagangadhara Thilakan, E K Lakshmanan, V R Lovely teacher, Shirley Unnikrishnan, Baby teacher, Suresh Nalumakkal എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
എന്തായാലും നമ്മളുടെ ഈ പ്രസ്ഥാനത്തിന് നല്ല ഭാവി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. നമ്മൾ എന്തായാലും സംഘടിച്ച് ശക്തരാകുക എന്ന ആ, ഗുരുദേവന്റെ ആപ്തവാക്യം നെഞ്ചിലേറ്റിയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കുടുംബ യൂണിറ്റിൽ ഇപ്പോൾ നമ്മുടെ സഹോദരന്മാരും ധാരാളം പ- പങ്കെടുത്തിട്ടുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വനിതകൾ മാത്രം പങ്കെടുത്തിരുന്ന കുടുംബ യൂണിറ്റ് ഇപ്പോൾ സഹോദരന്മാരുൾപ്പെടെ ശരിക്കും ഒരു കുടുംബസമേതം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുടുംബ യൂണിറ്റായിട്ട് മാറിയിട്ടുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്.
News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.